ഉമ്മൻ ചാണ്ടി ഹോപ്പ് ആൻഡ് കെയർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വടകരയിൽ പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള പരിശീലനവും സി പി ആർ ട്രെയിനിങ്ങും നൽകി.
കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലെ എമർജൻസി വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് സി പി ആർ ട്രെയിനിംഗ് നൽകിയത്. National Rural Health Mission palliative ജില്ലാ കോർഡിനേറ്റർ കെ ഹരിദാസൻ വളണ്ടിയർമാർക്ക് പരിശീലനം നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരി നിർവഹിച്ചു. ഫൗണ്ടേഷൻ ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സതീശൻ കുരിയാടി, പറമ്പത്ത് പ്രഭാകരൻ, P S Ranjith Kumar, V K Preman, Sudheesh വള്ളിൽ തുടങ്ങിയവർ സംസാരിച്ചു.
സമാധാനവും ഒക്കെ കാട്ടിത്തരുന്ന ഭരണഘടനയാണ് നമുക്ക്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ നാട്ടിലെല്ലാവരും സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടിയും കഴിയണമെങ്കിൽ അവരുടെ ആരോഗ്യവും പരിരക്ഷിക്കപ്പെടണം. ആരോഗ്യമില്ലാത്തവരുടെ വീടുകളിൽ ചെന്ന് സാന്ത്വന പരിചരണം നടത്തുന്ന വലിയ മാറ്റം നമ്മുടെ മനസ്സിലും നമ്മുടെ സമൂഹത്തിലും നിലനിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അവശത അനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ നമുക്ക് സഹായിക്കാൻ സാധിക്കും. അതിന് ഇപ്പോൾ തന്നെ നിങ്ങൾ വാഹനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അസുഖമുള്ളവർക്ക് വീൽ ചെയർ ഏർപ്പെടുത്തുന്നതും ബെഡുകൾ കൈമാറുന്നതും ഗുളികകൾ കൈമാറുന്നതും ഒക്കെ വളരെ നല്ല കാര്യമാണ്. അത് കഴിഞ്ഞിട്ട്, സർജറി കഴിഞ്ഞിട്ട്, അതിൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടും ഇതിൻ്റെയൊക്കെ ചിലവ് ഭീകരമാണ്. പലതും ഉണ്ട് അങ്ങനെ. ഇപ്പോൾ രക്തത്തിൽ ക്യാൻസർ വന്ന പേഷ്യൻസ് ആണ്, ഡിസബിൾഡ് ആയിട്ടുള്ള പേഷ്യൻസിനാണെങ്കിലും ഇതൊക്കെ വലിയ ചെലവുകളാണ്, ബാധ്യതയാണ്. സാധാരണ മനുഷ്യർക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് പലപ്പോഴും ഇതിൻ്റെ ചെലവുകൾ വരുന്നത്. അപ്പോൾ അതിന് സഹായകമാകുന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ ഒരു പൊതുസമൂഹത്തിന് സാധിക്കുമെങ്കിൽ, ഒരു സംഘടനയ്ക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അതിന് അഭിനന്ദനാർഹമായ കാര്യമാണ്. അതിന് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷപ്രദമായ കാര്യമാണ്. അത് ചെയ്യാനുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുത്തതിൽ എൻ്റെ പ്രിയപ്പെട്ട കോട്ടയിൽ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ഇതിൻ്റെ നേതൃത്വത്തെ മനസ്സറിഞ്ഞുകൊണ്ട് ആരോഗ്യ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അഭിനന്ദിക്കുന്നു. ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് അഭിനന്ദിക്കുന്നു. ചിതയിൽ തീനാളങ്ങൾ എരിഞ്ഞു തീരുമ്പോഴും.